Hi friends, welcome back to Mazhathulli Creations. രോഹിത്തിനും ശ്യാമയ്ക്കും ഒരു പണി കൊടുക്കാൻ വേണ്ടി സത്യഭാമയെ എരികേറ്റി വിടുകയാണ് പങ്കജം. ഈ വീട്ടിൽ ഭാര്യമാർക്ക് ഭർത്താക്കന്മാരാണോ ചായ ഇട്ടുകൊണ്ട് കൊടുക്കുന്നത് എന്നൊക്കെ ചോദിച്ചാണ് വിട്ടത്. അവൾ അത്രയ്ക്കായോ എന്ന് പറഞ്ഞ് സത്യാമ്മ ഇവരുടെ മുറിയിലേക്ക് വരുന്നു. ആ സമയം ശ്യാമയാണെങ്കിൽ താഴെ ഇരുന്ന് നല്ല ഉറക്കത്തിലായിരുന്നു. ശ്യാമയെ രോഹിത് വിളിച്ച് എണീപ്പിക്കുന്നു. രോഹിത്തിനെ മുന്നിൽ കണ്ട ശ്യാമ പെട്ടെന്ന് അവിടെ നിന്നും ചാടി എണീക്കുന്നുണ്ട്. ശ്യാമയ്ക്ക് നേരെ രോഹിത് ചായ നീട്ടി. തനിക്ക് കൊണ്ടുവന്നതാ, പേടിക്കേണ്ട, ചായയാണ്, വിഷമൊന്നുമല്ല എന്ന് പറഞ്ഞ് രോഹിത് ശ്യാമയ്ക്ക് ആ ചായ കൊടുത്തപ്പോൾ ശ്യാമ ആ ചായ വാങ്ങിച്ചു. ഈ സമയത്താണ് സത്യഭാമ അവിടേക്ക് വരുന്നത്. കുടിച്ചു നോക്ക് എന്ന് രോഹിത് പറയുന്നു. ശ്യാമ അത് കുടിച്ചു നോക്കാൻ തുടങ്ങിയപ്പോൾ ശ്യാമ എന്നൊരു വിളി. സത്യഭാമ അത് ഞെട്ടി. അത് കേട്ട് ഞെട്ടി രോഹിത്തും ശ്യാമയും ഭാമയെ നോക്കുന്നു. നാണമില്ലേടി നിനക്ക് എന്ന് ചോദിച്ച് ഭാമ അവരുടെ മുറിയിലേക്ക് വന്നു. ഭർത്താവിനെ കൊണ്ടാണോടി ബെഡ് കോഫി ഇടിപ്പിക്കുന്നത്? എന്നിട്ട് നീ ഇവിടെ കാല് നീട്ടിയിരിക്കുന്നോ? ഇതൊക്കെ നീ എവിടുന്ന് പഠിച്ചിടി എന്നൊക്കെ സത്യഭാമ ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. ഈ ബഹളം കേട്ട് ശാലിയും അവിടേക്ക് ഓടി വന്നു. എന്നാൽ രോഹിത് പറയുന്നുണ്ട്, സത്യാമ്മ അത് ശ്യാമയുടെ കുറ്റമല്ല. എടാ, പെണ്ണിന്റെ ചന്തം കെട്ട് ഇങ്ങനെ തുടക്കത്തിലെ വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുന്നവരാടാ പിന്നീട് ജീവിതകാലം മുഴുവനും അവരുടെ അടിമയായിട്ട് ജീവിക്കേണ്ടി വരുന്നത്. ഈ കാലയളവ് വരെ ഞാൻ രാഘവേട്ടനെ കൊണ്ട് ഒരു ചായ ഇടിപ്പിച്ചിട്ടില്ല, എനിക്ക് എത്ര വയ്യെങ്കിലും. ഇത്രയും ദിവസമായിട്ടും നിന്നെ അടുക്കളയിലോട്ടൊന്നും കണ്ടില്ലല്ലോ ശ്യാമേ. പുതുമോടിയാണെന്ന് വിചാരിച്ച് ശല്യപ്പെടുത്തിയില്ല എന്നേ ഉള്ളൂ. പക്ഷെ അതിനുള്ള മര്യാദയല്ല നീ ഇപ്പോ കാണിച്ചോണ്ടിരിക്കുന്നത്. സത്യഭാമയുടെ വീട്ടിൽ വന്ന് കൊച്ചമ്മ കളിക്കാനാണ് നിന്റെ ഭാവമെങ്കിൽ ചിറകറിഞ്ഞ ചായ ഇടും ഞാൻ, എത്ര ഉയരത്തിൽ പറന്നാലും. ശാലിനി അവിടേക്ക് വന്നു. ശാലിനി, ഒരാഴ്ച 7-7 ദിവസം ഞാൻ തരും. അതിനുള്ളിൽ നിന്റെ അനിയത്തിയുടെ സ്വഭാവം നീ നേരെയാക്കിക്കോ. അവളെ മാനത്തുനിന്നിറക്കി താഴത്തേക്ക് കൊണ്ടുവാ. ഒരു സാധാരണ പെൺകുട്ടിയായിട്ട് ജീവിക്കാൻ പഠിപ്പിക്ക്. എങ്കിൽ മാത്രം നിനക്ക് നിന്റെ സിവിൽ സർവീസ് ഇന്റർവ്യൂവിന് പോകാം എന്ന് പറഞ്ഞ് സത്യഭാമ അവിടെ നിന്ന് പോകുന്നുണ്ട്. ശ്യാമ എന്ന് പറഞ്ഞ് ശാലിനി സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ദേഷ്യത്തോടെ ശ്യാമ ശാലിനിയോട് പറയുന്നു, കുഞ്ഞേച്ചിക്ക് ഇനി എന്താ വേണ്ടത്? കളക്ടർ ആവണോ? ഇനി അതിനുവേണ്ടി എന്റെ മുതുകത്ത് ചവിട്ടണോ? നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി ബലി കൊടുത്തോണ്ടിരിക്കുകയാണ് ശ്യാമയുടെ ജീവിതം. ഇനി സത്യാമ്മയുടെ ചവിട്ടടിയിൽ അടിമയാവണമെങ്കിൽ അതും ആവാം. പോ പുറത്ത്, ഈ റൂമിലെങ്കിലും എനിക്ക് അല്പം മനസ്സമാധാനം വേണമെന്നുണ്ട്. ഉപദേശിക്കാനും ഗുണദോഷിക്കാനും നാക്ക് ധരിക്കുന്നുണ്ടെങ്കിൽ ടേപ്പ് ചെയ്ത് വെച്ചാ മതി. സൗകര്യം പോലെ ഞാൻ വന്ന് കേട്ടോളാം. ഇറങ്ങി പോവാൻ എന്ന് ശ്യാമ ദേഷ്യത്തോടെ ശാലിനിയോട് പറയുകയും വിഷമത്തോടെ ശാലിനി മുറിക്ക് പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. ശ്യാമ ആ ചായ അവിടെ കൊണ്ടുവച്ചു. കരഞ്ഞുകൊണ്ട് ബെഡിലിരുന്നു. ശ്യാമ I am sorry എന്ന് രോഹിത് പറഞ്ഞപ്പോൾ ശ്യാമ കരഞ്ഞുകൊണ്ട് പറയുന്നു, ഇയാളോട് ഞാൻ ആവശ്യപ്പെട്ടോ എനിക്ക് ചായ ഇട്ടുകൊണ്ട് വരാനായിട്ട്? ദാഹിച്ച് തൊണ്ട പൊട്ടി ഇരിക്കുകയായിരുന്നോ ഞാനിവിടെ? ശ്യാമയെ, താൻ ഇന്നലെ രാത്രി മുഴുവനും എനിക്ക് കാവലിരുന്നേയല്ലേ? പനി പിടിച്ച് വിറച്ചു കിടന്ന എന്നെ എഴുന്നേപ്പിച്ച് ബെഡിലിരുത്തി ടാബ്ലറ്റ് തന്നു. ചൂട് കുറയാൻ നെറ്റിയിൽ തുണി നനച്ചിട്ടു. ഒരു രാത്രി എനിക്ക് വേണ്ടി ഉറങ്ങാതിരുന്ന ശ്യാമയ്ക്ക് വേണ്ടി ഞാനൊരു ചായെങ്കിലും ഇട്ട് തരണ്ടേ? അത് കേട്ട് ശ്യാമ പറയുന്നു, ഓ ഭർത്താവിന്റെ കടമ അല്ലേ, എന്നാലേ ഇയാളോട് പ്രണയം മുട്ടിയിരുന്നോണ്ടല്ല ഞാൻ ഇയാളെ താങ്ങി എഴുന്നേപ്പിച്ചതും മരുന്ന് തന്ന് പുതപ്പിച്ച് കിടത്തിയതുമൊക്കെ. ഒരു മനുഷ്യജീവിയാണെന്നുള്ള പരിഗണന അത്രേ ഉള്ളൂ. അത് വെച്ച് കൂടുതൽ സ്നേഹപ്രകടനത്തിനൊന്നും വരല്ലേ. അനുകമ്പയും സഹതാപവും കാട്ടുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ എന്നെ കൊല്ലുന്നതാ, എനിക്കിഷ്ടമല്ലത് എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ശ്യാമയങ്ങ് പോയി. വിഷമത്തോടെ രോഹിത്തും നിൽക്കുന്നു. മൂന്ന് പേരും വളരെ വിഷമത്തോടെ മൂന്ന് ദിക്കിലായിട്ട് നിൽക്കുന്നുണ്ട്. ഇതേസമയം സരളയും സുസ്മിതയും കാറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. എങ്ങോട്ടാ അമ്മേ നമ്മളീ പോകുന്നത് എന്ന് സുസ്മിത സരളയോട് ചോദിച്ചപ്പോൾ സരള പറയുന്നുണ്ട്, ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നേടിയെടുക്കാതെ എനിക്ക് വിശ്രമമില്ല. ജഗദീപ് കുമാറിനെ കാണാനാണെങ്കിൽ നേരെ ചിറക്കൽ രാമകൃഷ്ണന്റെ വീട്ടിലേക്ക് പോയാ പോരെ അമ്മേന്ന് സുസ്മിത ചോദിക്കുന്നുണ്ട്. എടേ, പെൺ വീട്ടുകാര് ചെറുക്കൻ വീട്ടുകാരുടെ വീട്ടിലേക്ക് ആലോചനയുമായിട്ട് ചെല്ലുന്നതേ കുറച്ചിലടി. എങ്കിലൊരു ദല്ലാൾ വഴിയോ ഏതെങ്കിലും മാരേജ് ഏജൻസി വഴിയോ സന്ദർശിച്ചാ പോരെ. ഇത് കേട്ട് സരള പറയുന്നു, എടി ചിറക്കൽ രാമകൃഷ്ണന്റെ മകന്റെ കല്യാണം എന്ന് പറയുമ്പോൾ എത്ര സുസ്മിതമാരുടെ പ്രൊഫൈല് അവരുടെ മകന്റെ അടുത്തെത്തി കാണും. അതാ പറഞ്ഞത്, ജഗദീപ് കുമാറിനെ വളച്ചടിച്ച് കുപ്പിയിലാക്കിയിട്ട് വേണം ചിറക്കൽ രാമകൃഷ്ണന്റെ വീട്ടിലേക്ക് കയറി ചെല്ലാൻ. അവർക്കൊരിക്കലും തള്ളിക്കളയാൻ പറ്റാത്ത ഒരു പ്രൊപ്പോസൽ ആയിരിക്കണം ഇത്. ഫോൺ നമ്പർ കയ്യിലുണ്ടെങ്കിലും ആ വായി നോക്കി പേഴ്സണൽ മാനേജറല്ലേ അറ്റൻഡ് ചെയ്യുന്നത്. ഇനിയിപ്പോ ജഗദീപ് കുമാറിനെ എവിടെ പോയി കണ്ടുപിടിക്കാനാണെന്ന് സുസ്മിത പറയുന്നു. ജിമ്മും സ്വിമ്മിംഗ് പൂളും ഹോം ട്യൂട്ടറും എല്ലാം സ്വന്തമായിട്ടുള്ള ഒരാള്, അതുപോലെ ഒരു VIP എപ്പോഴാണ് പുറത്തിറങ്ങുന്നത് എന്ന് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. സരള പറയുന്നു, അയാൾ പതിവായി വരാം എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലൊക്കെ നമുക്കൊന്ന് തപ്പി നോക്കിയാലോ? കിട്ടും, കിട്ടാതെ എവിടെ പോകാനാണെന്നൊക്കെ സരള പറയുന്നുണ്ട്. എന്നാൽ അതേസമയം കാറ് വഴിയരികിൽ നിർത്തിയിട്ടിട്ട് ജഗദീപും ചന്തുവും വെയിറ്റ് ചെയ്യുന്നു. അവര് ഇതുവഴി വരുമെന്നല്ലേ ശ്രദ്ധ പറഞ്ഞത്, എന്നിട്ട് കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ അവർ കാത്തു നിൽക്കുകയാണ് ജഗദീപും ചന്തുവും. എടേടാ ദേ അവൾ വരുന്നുണ്ട് എന്ന് ജഗദീപ് പറയുന്നു. ഇനിയിപ്പോ നിന്റെ ഭാവം എന്താണെന്ന് ചന്തു ചോദിച്ചപ്പോൾ ജഗദീപ് പറയുന്നുണ്ട്, അവളുമായിട്ട് കൂടുതലൊരു ഇന്റിമസി വേണം. ഇതേ സമയം കാറിലിരുന്നു കൊണ്ട് സുസ്മിത സരളയോട് പറയുന്നു, ദേ അമ്മേ തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറയുന്നത് പോലെയായി. ദേ നിൽക്കുന്നു ജഗദീപ് കുമാർ. അതോ എന്ന് സരള പറയുകയും മുസ്തഫ എന്ന ഡ്രൈവറിനോട് കാറ് നിർത്താനും പറയുന്നു. അങ്ങനെ ഇവരുടെ കാറിന്റെ അരികിൽ തന്നെ ആ കാറ് നിർത്തി. നമുക്കൊന്ന് പരിചയപ്പെട്ടിട്ട് പോവാടി എന്ന് സരള പറയുന്നുണ്ട് സുസ്മിതയോട്. അങ്ങനെ സുസ്മിതയും സരളയും കാറിൽ നിന്നും ഇറങ്ങി. മൈൻഡ് ഇല്ലാത്ത പോലെ ഫോണിൽ നോക്കി നിൽക്കുകയാണ് ജഗദീപ്. സരള ജഗദീപിന്റെ അടുത്തേക്ക് പോയി ജഗദീപ് എന്ന് വിളിക്കുന്നു. ഫോണിൽ നോക്കിക്കൊണ്ട് തന്നെ തല കുലുക്കുകയാണ് ജഗദീപ്. ഞാൻ സരള എന്ന് ജഗദീപ് പറയുന്നു. വെറുതെ ഒന്ന് മൂളുകയാണ്. എന്നിട്ട് ഫോണിലേക്ക് നോക്കുകയാണ് ജഗദീപ് കുമാർ. പിന്നെ ഒന്നുകൂടി സരള ജഗദീപ് കുമാർ ജഗദീപ് സാർ എന്ന് വിളിക്കുന്നുണ്ട്. ഇത് എന്റെ മകൾ സുസ്മിത, ഇവൾക്ക് സാറിനെ പരിചയമുണ്ടെന്നും സരള പറയുന്നു. സെലിബ്രിറ്റി ആയാൽ അങ്ങനെയാണ്, എന്തുകൊണ്ടാണെന്ന് അറിയില്ല, എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക്. സരള പറയുന്നു, സാറിന് പ്രപ്പോസൽസ് ഒക്കെ വരുന്നെന്ന് കേട്ടല്ലോ. അതെ, ഒരു കോടീശ്വരന്റെ പുത്രനാവുമ്പോൾ അതൊക്കെ സ്വാഭാവികമല്ലേ. സരള പറയുന്നു, ഇവൾ സിംഗിളാണ് സാർ, പക്ഷേ കണ്ടാൽ ഡബിളാണെന്നേ പറയൂന്ന് ജഗദീപ്. സാറെന്താ ഇങ്ങനെ പെരുവഴിയിൽ എന്ന് സരള ചോദിക്കുന്നു. ജഗദീപ് പറയുന്നുണ്ട്, ഈ ഡാഡിയിട്ട് എപ്പോഴും ഞാൻ പറയുന്നതാണ്, ഒരു CRയിൽ കുറഞ്ഞ വണ്ടിയൊന്നും ഇവിടെ വാങ്ങിച്ചോണ്ട് വരരുതെന്ന്.
ദേ പുതു പുത്തനായിരുന്ന വണ്ടിയാണ് ഇപ്പോൾ റോഡിൽ പണി മുടക്കി. അത് പിന്നെ വണ്ടി മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ ഇന്ത്യൻ റോഡൊക്കെ ഇതാ ഇങ്ങനെ കാളവണ്ടി ഓടിക്കാനേ കൊള്ളാവൂ. ഇവിടുത്തെ ടോട്ടൽ സിസ്റ്റം തന്നെ ശരിയല്ല. സരള ചോദിക്കുന്നു, അപ്പോ സാറ് വണ്ടി ബ്രേക്ക് ഡൗൺ ആയിട്ട് വഴി നിൽക്കുകയാണോ? ആ അങ്ങനെയും പറയാം എന്ന് ജഗദീപ്. എങ്കിൽ പിന്നെ ഞങ്ങൾ സാറിനെ ഡ്രോപ്പ് ചെയ്യാം എന്നെ സരള പറഞ്ഞപ്പോൾ ആ വണ്ടി നോക്കിയിട്ട് ജഗദീപ് പറയുന്നു, ഈ വണ്ടിയിലോ എന്ന്. അതെ എന്ന് സരള പറയുന്നു. ആ അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ എന്തെല്ലാം അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നു. എന്നിട്ട് ചന്തുവിനോട് ജഗദീപ് പറയുന്നുണ്ട്, ചന്തു ഇനി ഈ പാട്ട വണ്ടി നമുക്ക് വേണ്ട, കിട്ടുന്ന വിലയ്ക്ക് വിറ്റേരെ, അത് ഒരു രൂപയെങ്കിൽ ഒരു രൂപ. എസ് സാർ എന്ന് പറഞ്ഞിട്ട് അത് നിന്റെ പിതാജിയുടെ വണ്ടിയല്ലേ എന്നൊക്കെ ചന്തു പതിയെ പറയുന്നുണ്ട്. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യടാ എന്ന് ജഗദീപും പതിയെ പറയുന്നുണ്ട്. ഇങ്ങോട്ടിരിക്കാം സാർ, കുലുക്കൊക്കെ കുറവായിരിക്കും എന്നൊക്കെ സരള പറയുന്നുണ്ട്. ഈ കോട്ടും ഇട്ടുകൊണ്ടിരിക്കാനുള്ള സ്റ്റാൻഡേർഡ് ഈ വണ്ടിക്കില്ല, അതുകൊണ്ട് കോട്ടൂരിയേക്കാം എന്ന് പറഞ്ഞ് ജഗദീപ് കോട്ടൂരി. സുസ്മിതയുടെ അടുത്ത് തന്നെ ജഗദീപിനോട് ഇരിക്കാൻ പറയുന്നുണ്ട്. മുസ്തഫയോട് വണ്ടി എടുക്കാനും സരള പറയുന്നു. അങ്ങനെ ആ കാറിൽ പോവുകയാണവർ. ആ ചന്തു എന്ന് പറയുന്നത് ആരാണെന്ന് സരള ചോദിക്കുന്നു. അതെന്റെ പേഴ്സണൽ മാനേജറാണ് എന്ന് ജഗദീപ് പറഞ്ഞപ്പോൾ സരള പറയുന്നുണ്ട്, കഴിയുമെങ്കിൽ അയാളെ ഒന്ന് മാറ്റണം, സാറിന്റെ സ്റ്റാറ്റസിന് പറ്റിയ ആളല്ലത്. ഇന്നലെ രാത്രി സാറിന്റെ നമ്പറിൽ വിളിച്ചിരുന്നു, അപ്പോൾ അയാളാണ് അറ്റൻഡ് ചെയ്തത്. ഒരുമാതിരി കച്ചറ സംസ്കാരവും സംസ്കാരമില്ലാത്ത പെരുമാറ്റവും. എന്നാൽ ജഗദീപ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അതാ തള്ളെ ഒറിജിനൽ ജഗദീപ്. നിങ്ങളെന്താ ഇന്നലെ എന്നെ വിളിച്ചിരുന്നത് എന്ന് ജഗദീപ് അവരോട് ചോദിക്കുന്നുണ്ട്. ഇവളുടെ ഒരു പ്രപ്പോസലിന്റെ കാര്യം പറയാനാണ്, ഇവൾക്ക് സാറുമായിട്ടുള്ള ബന്ധത്തിന് ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന് പറയാനാണ് എന്ന് ജഗദീപ് പറയുന്നു. ഇത് കേട്ട് സുസ്മിത ജഗദീപിനെ നോക്കി പുഞ്ചിരിക്കുന്നുണ്ട്. പെട്ടെന്ന് ജഗദീപ് മനസ്സിൽ വിചാരിക്കുന്നു, കൺട്രോൾ ജഗദീപേ കൺട്രോൾ. സാറിനെ എവിടെ വിടേണ്ടത് എന്ന് സരള ചോദിക്കുന്നുണ്ട്. എന്നെ വീട്ടിൽ വിട്ടാ മതി എന്ന് ജഗദീപ് പറയുന്നു. രാമചന്ദ്രൻ സാറിന്റെ വീടല്ലേ, എനിക്കറിയാമെന്ന് സരള പറയുന്നുണ്ട്. പെട്ടെന്ന് ജഗദീപ് ആലോചിക്കുന്നു, ഓ ചിറക്കൽ രാമചന്ദ്രന്റെ വീടോ, അയാളുടെ മോനല്ലേ ഞാൻ, എന്തോന്ന് പറഞ്ഞ് ഞാൻ അവിടെ ചെന്ന് കയറും, എന്റെ ശിവനെ ഇനി എന്തോന്ന് പറഞ്ഞ് ഞാൻ തടിച്ചപ്പോ എന്നൊക്കെ ജഗദീപ് വിചാരിക്കുന്നുണ്ട്. മുസ്തഫയോട് നേരെ അവിടേക്ക് വണ്ടി വിടാനും സരള പറയുന്നു. എന്നെ അവിടെ തന്നെ വിടണമെന്നില്ല, വഴിക്ക് എവിടെയെങ്കിലും ഇറക്കി വിട്ടാൽ മതിയെന്നും ജഗദീപ് പറഞ്ഞപ്പോൾ സരള പറയുന്നു, സാരമില്ല സാറേ, കുറച്ചു ദൂരം വണ്ടി ഓടണം എന്നല്ലേ ഉള്ളൂ, വണ്ടിയിൽ ആവശ്യത്തിന് എണ്ണയുണ്ട്, സാറിന് വേണ്ടി ഞങ്ങൾ ഇത്രയെങ്കിലും ചെയ്യണ്ടേ, എന്നെ അടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ എവിടെയെങ്കിലും വിട്ടാൽ ഞാൻ അവിടെ നിന്ന് അത്രയും ജഗദീപ് പറഞ്ഞപ്പോൾ സരള പറയുന്നുണ്ട്, ചിറക്കൽ രാമചന്ദ്രന്റെ മോനെ ബസ് സ്റ്റോപ്പിൽ വിടാനോ, അങ്ങനെ ഒരു മോശം ഞങ്ങൾ ഒരിക്കലും ചെയ്യില്ല, സാറിനെ എന്ത് പറഞ്ഞാലും സാറിനെ ഞങ്ങൾ സാറിന്റെ വീട്ടിലേ വിടൂ എന്നും സരള പറഞ്ഞപ്പോൾ ജഗദീപ് വീണ്ടും വിചാരിക്കുന്നു, എന്റെ ശിവനെ ഇതിനൊന്നും ചാടാനും നിവൃത്തിയില്ലല്ലോ. ഈ സുസ്മിതയാണെങ്കിൽ ജഗദീപിനെ നോക്കി ചിരിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇതേ സമയം ചിറക്കൽ രാമചന്ദ്രന്റെ വീടിന്റെ അടുത്ത് എത്താറായിരിക്കുന്നു. ദേ അതാണ് സാറിന്റെ വീട്, ഞാൻ ഇതിലേ പോകുമ്പോൾ പലതവണ ശ്രദ്ധിച്ചതാണ്, അതല്ലേ സാറേ എന്നും സരള ചോദിക്കുന്നു. ആഹാ എന്ന് തോന്നുന്നു എന്ന് ഒരു കൂസലില്ലാതെ പെട്ടെന്ന് ജഗദീപ് പറയുന്നു. ഏ എന്ന് പറഞ്ഞ് അന്തം വിട്ടിരിക്കുകയാണ് സുസ്മിതയും സരളയും. ആണെന്ന് തോന്നുന്നുണ്ടോ, അപ്പോൾ സാർ ഈ വീട്ടിലല്ലേ താമസമെന്ന് സരള ചോദിക്കുന്നുണ്ട്. ശരിയാ, ഞാനും ആ വീട്ടിലാണ് താമസമെന്ന് ജഗദീപ്. എന്നാൽ ഗേറ്റിനരികിൽ ഒരു സെക്യൂരിറ്റിയും നിൽപ്പുണ്ടായിരുന്നു. ആ ഗൂർഖയോട് ഗേറ്റ് തുറക്കാൻ പറയണം മിസ്റ്റർ എന്ന് സരള പറഞ്ഞപ്പോൾ ജഗദീപ് വണ്ടിയിൽ നിന്നുകൊണ്ട് പറയുന്നു, ഏയ് അതിന്റെ ആവശ്യമില്ലെന്ന്.
ഗേറ്റ് തുറക്കാതെ നമ്മളെങ്ങനെ അകത്തേക്ക് പോകുമെന്ന് സരള പറഞ്ഞപ്പോൾ ജഗദീപ് പറയുന്നു, അതിന് നമ്മൾ അകത്തേക്ക് പോകുന്നില്ലല്ലോ എന്ന്. ഞാൻ മാത്രമല്ലേ പോകുന്നുള്ളൂ, ഞാൻ ഇറങ്ങി നടന്നു പോയിക്കോളാം. അപ്പോൾ ഞങ്ങൾ വരണ്ടേ എന്ന് സരള പറഞ്ഞപ്പോൾ അതേ തൽക്കാലം വരണ്ട, അപ്പോൾ സാറിന് ഞങ്ങൾ അന്യരാണ് എന്ന് സരള പറയുന്നുണ്ട്. അതല്ല ആൻറ്റി, ചെറിയൊരു കുഴപ്പമുണ്ട്. ഇപ്പോൾ ഈ ഇരിക്കുന്ന കുട്ടിയോട്, എന്താ കുട്ടിയുടെ പേര്? സുസ്മിത എന്ന് സുസ്മിത പറയുന്നുണ്ട്. ആ ഈ സുസ്മിതയോട് എനിക്ക് ചെറിയൊരു ഇഷ്ടം തോന്നിയെന്നിരിക്കട്ടെ. യോ അങ്ങനെ തോന്നിയോന്ന് സരള ചോദിച്ചപ്പോൾ ജഗദീപ് പറയുന്നു, തോന്നിയെന്നല്ല, അങ്ങനെ ഭാവിയിൽ തോന്നിയാൽ എൻ്റെ അമ്മ ഒരിക്കലും ഞങ്ങളുടെ മാരേജിന് സമ്മതിക്കില്ല. മുൻപരിചയമുള്ളത് കൊണ്ട് അമ്മ ലവ് മാരേജ് ആണെന്ന് തെറ്റിദ്ധരിക്കും. അമ്മയ്ക്ക് ലവ് മാരേജ് എന്ന് കേൾക്കുന്നത് ദേഷ്യമാണെന്നേ. അമ്മയുടെ നോട്ടത്തിൽ ലവ് മാരേജ് എല്ലാം പരാജയമാണെന്നാണ്. കാരണം അമ്മയുടേത് ഒരു ലവ് മാരേജ് ആയിരുന്നു. എന്നാ പിന്നെ അങ്ങനെ ഒരു റിസ്ക് എടുക്കണ്ട, സാറ് പോയാൽ മതിയെന്ന് സരള പറയുന്നു. എന്നാ ശരി എന്ന് പറഞ്ഞ് ജഗദീപ് വണ്ടിയിൽ നിന്നും ഇറങ്ങിയപ്പോൾ സെക്യൂരിറ്റി വന്നിട്ട് ഹിന്ദിയിൽ വണ്ടി മാറ്റിയിടാൻ പറയുകയാണ് അവരോട്. മുസ്തഫയുടെ വണ്ടി കുറച്ച് മാറ്റി പാർക്ക് ചെയ്യാൻ സരള പറയുന്നു. ഹിന്ദിയിൽ തന്നെ സരള അവർക്ക് മറുപടിയും കൊടുത്തു. കുറച്ച് അപ്പുറത്തേക്ക് നിർത്തിയിട്ടിരിക്കുകയാണ് സരളയുടെ കാർ. എന്നാൽ ജഗദീപിനെ അകത്തേക്ക് കയറ്റാൻ സെക്യൂരിറ്റിയും സമ്മതിക്കുന്നില്ല. അവർ പോയോ എന്ന് ജഗദീപ് നോക്കുന്നു. എന്നാൽ അവർ പോയിട്ടില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.